മഹാരാഷ്ട്രയിൽ റോഡിലൂടെ നടന്നു നീങ്ങിയ ഭീമൻ മുതല. രത്നഗിരി ചിപുലാൻ മേഖലയിലായിരുന്നു സംഭവം. റോഡിലൂടെ മുതല നടന്നു പോകുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു റോഡിൽ മുതല എത്തിയത്. ഈ സമയം റോഡിലൂടെ സവാരി പോവുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മുതലയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. സംഭവ സമയം വേറെ വാഹനങ്ങൾ അതുവഴി കടന്നുപോയിരുന്നു. മുതലയ്ക്ക് 8 അടിയോളം നീളമുണ്ടായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശക്തമായ മഴയാണ് മേഖലയിൽ അനുഭവപ്പെടുന്നത്. ഇതേ തുടർന്ന് പ്രദേശത്തെ പുഴകളും മറ്റും ജലാശയങ്ങളും നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. ഈ മേഖലയ്ക്കടുത്താണ് ശിവ റിവർ. അവിടെ നിന്നും എത്തിയതാകാം മുതലയെന്നാണ് നിഗമനം. അതേസമയം വഴിയിൽ മുതലയെ കണ്ടത് ആളുകളിൽ ഭീതി പടർത്തിയിട്ടുണ്ട്.
पवनला दे की, पवन काढ की ऍपलचं का.
पवनकडेच येते पवन.
पाणी
पाणी
खिडकी बंद, खिडकी बंद काहीच.
व्हिडिओ शूटिंग काढतोय.